നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഏത് വർഷമായാലും ഏത് മാസം ആയാലും ചൊവ്വാഴ്ച ദിവസത്തിൽ ജനിച്ചവരുടെ ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. ചൊവ്വാഴ്ച ദിവസം ജനിച്ചവരുടെ ഗുണങ്ങളെന്ന് വെച്ചാൽ പ്രത്യേകത, ഇവർ മറ്റുള്ളവരുടെ വാക്കുകളോ പ്രവൃത്തികളിലോ യാതൊരു വിട്ടുവീഴ്ചയും നൽകാത്തവരായിരിക്കും. ആരുടെ കീഴിലും നിൽക്കുന്നവരായിരിക്കില്ല. ആരുടെ മുന്നിലും കീഴടങ്ങുന്ന മനോഭാവത്തോട് കൂടിയിട്ടുള്ളവരായിരിക്കില്ല. സ്വന്തം പ്രവൃത്തി, സ്വന്തമായിട്ടുള്ള ചിന്തകൾ, സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുക എന്നുള്ള തരത്തിലായിരിക്കും ഇവരുടെ ജീവിതശൈലി. ചെറിയൊരു കാര്യത്തിനാണെങ്കിലും മുൻദേഷ്യക്കാരാണ്. ഏതൊരു പ്രവൃത്തിയിലാണെങ്കിലും മറ്റുള്ളവർ ദേഷ്യത്തിലാണ് പെരുമാറുന്നത് എങ്കിലും ഇവരത് നിസ്സാരമായിട്ട് കരുതാണ്ട് ദേഷ്യത്തോട് പെരുമാറുമ്പോൾ മറ്റുള്ളവർക്ക് വെറുപ്പായിട്ടാണ് കരുതുന്നത്. അത്ര കണ്ട് ശത്രുദോഷങ്ങളാൽ വളരെ ബുദ്ധിമുട്ടുന്ന വ്യക്തികളായിരിക്കും. ഇവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് ദേഷ്യത്താൽ വെറുപ്പും സമ്പാദിക്കുന്നവരായിരിക്കും. എന്നിരുന്നാലും യാതൊരു വിട്ടുവീഴ്ചയും കൊടുക്കാതെയാണ് ഇവരുടെ എല്ലാ പ്രവൃത്തികളും. പക്ഷേ ഇവരുടെ ഭാഗം തന്നെയായിരിക്കും ശരി. ഇവർ നല്ല വ്യക്തികളാണ് എങ്കിലും ദേഷ്യം കുറച്ച് മുൻപിലാണ് എങ്കിലും മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലാണ് താനും. എന്നിരുന്നാലും ശത്രുദോഷങ്ങൾ കൂടുതലുള്ളവരാണ്. ഏതൊരു കാര്യത്തിലും വിജയം കരസ്ഥമാക്കുന്ന വ്യക്തികളായിരിക്കും. എത്ര കണ്ട് പോരാട്ടം നടത്തിയിട്ടുണ്ടെങ്കിലും ഈ വ്യക്തികളായിരിക്കും വിജയം കരസ്ഥമാക്കുക. അത്രയ്ക്ക് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണെങ്കിലും ജയം കരസ്ഥമാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇവരുടെ ഓരോരോ പ്രവൃത്തികളും. ജോലിയിലായാലും മറ്റ് എന്ത് പ്രവൃത്തിയിലായാലും എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കാര്യസിദ്ധി ഇവർ കൈവരിക്കുന്നതുമാണ്. ഉയർന്ന ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ഗവൺമെൻറ് ജോലി കരസ്ഥമാക്കാനുള്ള വ്യക്തികളാണ് കൂടുതൽ ചൊവ്വാഴ്ച ദിവസത്തിൽ ജനിച്ച വ്യക്തികൾക്ക്. ക്ഷിപ്രകോപികളാണ് എങ്കിലും ക്ഷിപ്രപ്രസാദികളുമായിരിക്കുന്നത് കാരണം ജോലിയിൽ അനിവാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് എത്താനുള്ള എല്ലാ വഴികളും നിങ്ങൾക്ക് ഭഗവാൻ കാണിച്ചു തരുന്നതുമാണ്. ഓം നമഃ ശിവായ.